ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 2025 മെയ് മാസം 25 ഞായറാഴ്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് പരിയാരം ഇടവകയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ത്യയിൽ തന്നെ എട്ടോളം വിശുദ്ധരുടെ പ്രധാനപ്പെട്ട തിരുശേഷിപ്പുകൾ നമ്മുടെ ദേവാലയത്തിലേക്ക് വരികയാണ്. മാർപ്പാപ്പ 2024 ഡിസംബർ മാസം വൈകുന്നേരം പത്രോസ്ലീഹായുടെ ബസിലിക്കയുടെ ആ പ്രധാനപ്പെട്ട വാതിൽ തുറന്നു, പ്രത്യാശയുടെ വാതിൽ തുറന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ജനനത്തിന്റെ 2025-ാം വർഷം ജൂബിലി ഉദ്ഘാടനം ചെയ്തു. അതിന്റെ ആപ്തവാക്യം ഇങ്ങനെയാണ്: പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. പ്രത്യാശയുടെ വാതിൽ തുറന്നിട്ടാണ് ഇത് സംഭവിച്ചത്. നമ്മുടെ മാർപ്പാപ്പ അന്ന് ആഹ്വാനം ചെയ്ത പ്രതീക്ഷ, പ്രത്യാശ നമ്മൾ ജീവിതകാലം മുഴുവൻ തുടരണം എന്നുള്ളതാണ് ഈ ജൂബിലി വർഷത്തിന്റെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ കൂടുതൽ ആക്കം കൂട്ടുവാനും കൂടുതൽ കൃപ തരുവാനുമായി ഈ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ നമ്മുടെ അരികിലേക്ക് വരികയാണ്. അതുകൊണ്ട് ആ ഒരു അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ആ വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ അല്ലെങ്കിൽ തിരുശേഷിപ്പുകൾ വണങ്ങുവാനും അതോടൊപ്പം തന്നെ അതിന്റെ വലിയ കരുണയും വലിയ കൃപയും ലഭിക്കുവാനുമായി നമ്മൾ ഈ ഞായറാഴ്ച നമ്മൾ ദേവാലയത്തിലേക്ക് എല്ലാവരും കടന്നു വരിക. സ്നേഹമുള്ളവരെ, ഈ ആനവാതിൽ തുറന്നിട്ടാണ് ഈ പ്രത്യാശയുടെ വാതിൽ എന്നുള്ളത് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തത്. നമ്മുടെ ദേവാലയത്തിന്റെയും ആനവാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഈ ആനവാതിലൂടെയാണ്, പ്രധാനപ്പെട്ട വാതിലൂടെയാണ് തിരുശേഷിപ്പുകൾ ദേവാലയത്തിലേക്ക് പ്രതിഷ്ഠിക്കുക. ഈ ഞായറാഴ്ച ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി ആനവാതിലൂടെ കടന്ന് വിശുദ്ധരുടെ അരികിൽ വന്ന് വണങ്ങി ആ വിശുദ്ധരുടെ വലിയ സ്നേഹവും ഐക്യവും നമ്മുടെ കുടുംബത്തിലേക്ക് സ്വീകരിക്കാൻ സാധിക്കണം എന്നിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഇടവക മുഴുവനുമായിട്ടാണ് നടത്തുന്നത്. നമുക്കറിയാം, ഞായറാഴ്ച രാവിലെ 5:30 മണിക്ക് ആ കപ്പേള കുരിശിന്റെ അവിടെ തിരുശേഷിപ്പുകൾ നമ്മൾ സ്വീകരിക്കും. അതിന് വാഹനങ്ങളുടെ അകമ്പടി വേണം. 5:30 മണിക്ക് എല്ലാവരും തന്നെ വാഹനങ്ങളുമായിട്ട് അവിടെ എത്തിച്ചേരുക. വാഹനങ്ങൾ മുൻപേ പോരുമ്പോൾ അതിന് പുറകിൽ തിരുശേഷിപ്പിന്റെ വാഹനം ഉണ്ടാകും. പള്ളിയുടെ മുറ്റത്തെത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ 7 കുടുംബ കൂട്ടായ്മകൾ, ആദ്യത്തെ മേഖല, അവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ കൃത്യമായി ദേവാലയത്തിലേക്ക് വരികയും പട്ടുകുടകളും നമ്മൾ പേപ്പൽ പതാകകളും പൂക്കളും ഒക്കെ പിടിച്ച് ഈ തിരുശേഷിപ്പുകളെ നമ്മൾ സ്വീകരിക്കണം. ഈ വർഷം ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ 20 കുട്ടികളും 20ഓളം മാലാഖമാരും ചിറക് വെച്ചൊക്കെ ഈ തിരുശേഷിപ്പിനെ സ്വീകരിക്കാനായിട്ടുണ്ടാകണം. ദേവാലയത്തിൽ നമ്മൾ പ്രതിഷ്ഠിക്കും. രാവിലെ 6 മണിയോടുകൂടി പ്രതിഷ്ഠ നടത്തും. 6 മണിക്ക് തന്നെ വിശുദ്ധ കുർബാന ആരംഭിക്കും. അതിനുശേഷം 7:30 മണിക്ക് ഈ വിശുദ്ധരെ കുറിച്ചുള്ള 3 മിനിറ്റ് വെച്ചുള്ള ഒരു ചെറിയ വീഡിയോ പ്രദർശനം ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കുർബാനയ്ക്ക് മുമ്പ് 8:30 മണിക്ക് ദിവ്യകാരുണ്യ ആരാധന, 9 മണിക്ക് വീണ്ടും വിശുദ്ധ കുർബാന, കുർബാനയ്ക്ക് ശേഷം 12 മണി വരെ തിരുശേഷിപ്പ് വണങ്ങാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ വിശ്വാസം കൂടുതൽ മുറുകെ പിടിക്കുവാൻ നമ്മുടെ ഈ വിശുദ്ധർ ഒരുപാട് നമുക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിശുദ്ധരെ ഓർക്കുവാനും അവരുടെ തണലിൽ കൂടുതൽ ജീവിക്കുവാനും അവരുടെ തിരുശേഷിപ്പിന്റെ അരികിലൂടെ പോകുവാനും നമുക്ക് കിട്ടിയ അവസരം നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ തലമുറകൾക്കും അത് മാതൃകയായി കാണിച്ചു കൊടുക്കുക. എവിടെയൊക്കെയായിരുന്നാലും, അയൽ ഇടവകകളായാലും, നമ്മുടെ ഇടവകയിൽ നിന്ന് ഒരുപാട് മക്കൾ വിരുന്ന് പോയിട്ടുണ്ട്. അവരൊക്കെ ഓടി അണയണം ഇടവകയിലേക്ക്. അന്നേരം തിരുശേഷിപ്പുകൾ വണങ്ങാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിശുദ്ധരുടെയും, പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തിരുശേഷിപ്പായ തോമാശ്ലീഹയുടെ തിരുശേഷിപ്പ്, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ചാവറയച്ചൻ, അതുപോലെ തന്നെ വിശുദ്ധനായ ദേവസഹായം പിള്ള, പിന്നെ മദർ തെരേസ, അൽഫോൻസമ്മ, മറിയം ത്രേസ്യ, എവുപ്രാസ്യമ്മ, ഇവരുടെയൊക്കെ തിരുശേഷിപ്പ് വണങ്ങാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.